അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി, സ്വലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹധന്യരായ പ്രിയപ്പെട്ട ശ്രോതാക്കളെ, ഏവർക്കും ജസൽ മീഡിയയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ഓരോരുത്തരുടെയും പിന്തുണ അറിയിക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇന്ന് പട്ടിക്കാട് ജാമിഅ നൂരിയ അറബി കോളേജിൽ മജ്ലിസുന്നൂർ നടക്കുകയാണല്ലോ. നമുക്കറിയാം, ഇന്ന് മജ്ലിസുന്നൂർ കേരളത്തിനകത്തും പുറത്തും എല്ലാ നാടുകളിലും നടന്നുകൊണ്ടിരിക്കുകയാണ്. വീടുകളിലും നാടുകളിലും പള്ളികളിലും മദ്രസകളിലും അതുപോലെ നമ്മുടെ കേരളത്തിൻ്റെ തന്നെ പല ഭാഗങ്ങളിലും വിദേശ രാജ്യങ്ങളിലും ഇന്ന് മജ്ലിസുന്നൂർ ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. ആ മജ്ലിസുന്നൂറിലൂടെ ഒരുപാട് പ്രശ്നങ്ങൾക്ക്, ഒരുപാട് പ്രയാസങ്ങൾക്ക്, ഒരുപാട് വിഷമങ്ങൾക്ക്, ഒരുപാട് പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള ആത്മീയമായ മജ്ലിസാണ് മജ്ലിസുന്നൂർ. ആ മജ്ലിസുന്നൂർ ബഹുമാനപ്പെട്ട അസ്ഹാബുൽ ബദരീങ്ങളുടെ ആ 313 ബദരീങ്ങളുടെ നാമങ്ങൾ ചൊല്ലിക്കഴിഞ്ഞാൽ വളരെ മനോഹരമായ റാഹത്താണ് അവരുടെ ജീവിതത്തിൽ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ വളരെ സന്തോഷമാണ്. അവരുടെയൊക്കെ പേരുകൾ നമ്മൾ ചൊല്ലുമ്പോൾ തന്നെ എന്തൊരു സന്തോഷമാണ്. ആ ജവാബുകളൊക്കെ ഏറ്റു ചെല്ലുമ്പോൾ, മജ്ലിസുന്നൂറിൻ്റെ ബൈത്ത് ചെല്ലുമ്പോൾ അതിൻ്റെ ജവാബ് ചെല്ലുമ്പോൾ തന്നെ എന്തൊരു സന്തോഷമാണ്, എന്തൊരു ആനന്ദമാണ്. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഇന്ന് അതിൻ്റെ വാർഷികമാണ് പട്ടിക്കാട് ജാമിഅ നൂരിയ അറബി കോളേജിൽ നടക്കുന്നത്. ആ മജ്ലിസുന്നൂറിൽ ഒരുപാട് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകളാണ് തടിച്ചു കൂടുന്നത്. അവിടെ കൂടിയിരുന്നു കൊണ്ട് പല ആളുകളും ആ മജ്ലിസിൽ ഇരിക്കാൻ വേണ്ടി, അവരുടെ പ്രയാസങ്ങൾ മാറാൻ വേണ്ടി, വിഷമങ്ങൾ മാറാൻ വേണ്ടി കടന്നു വരികയാണ്. എത്രയോ ആളുകളാണ് ഇന്ന് ജാമിഅയിലേക്ക് കടന്നു വരുന്നത്. കാരണം മജ്ലിസുന്നൂർ, ആ മജ്ലിസിലേക്കൊന്ന് സംഗമിക്കാനും അതിലൊന്ന് മീൻ പറയാൻ വേണ്ടിയിട്ട് എത്ര ആളുകളാണ് ആ സംഗമത്തിൽ ഒരുമിച്ച് കൂടാൻ വേണ്ടി തടിച്ചു കൂടുന്നത്, അതിലേക്ക് വേണ്ടി കടന്നുകൂടുന്നത്. റബ്ബുൽ ഇസ്സത്ത് നമുക്കൊക്കെ മഹാന്മാരെ സ്മരിക്കാനും മഹാന്മാരായ അസ്വഹാബുൽ ബദരീങ്ങളുടെ കൂടെ നാളെ സുഖലോക സ്വർഗത്തിലേക്ക് കടന്നു പോകാൻ റഹ്മാനായ അള്ളാഹു നമുക്കൊക്കെ സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. മജ്ലിസുന്നൂറിൻ ധാരാളം ചൊല്ലാനും മജ്ലിസുന്നൂറിൻ്റെ പരിപാടിയിലും അതിൻ്റെ എല്ലാ മജ്ലിസുകളിലും നമുക്കൊക്കെ പങ്കെടുക്കാൻ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്കൊക്കെ സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.